ബിഗ് ബോസ് എന്ന ഷോയാണ് പേളിയുടെയും ശ്രീനിഷിൻ്റെയും ജീവിതം മാറ്റിമറിച്ചത്. അവതാരകയായിട്ടും നടനായിട്ടും ടെലിവിഷനിൽ നിറഞ്ഞു നിന്നവരാണ് പേളിയും ശ്രീനിഷും. എന്നാൽ ബിഗ് ബോസ് ഷോയിലൂടെ പ്രണയിച്ച് വിവാഹിതരായി ഇപ്പോഴിതാ രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ അമ്മയും അച്ഛനുമായി കുടുംബജീവിതം ആസ്വദിക്കുകയാണ്. മാത്രവുമല്ല, ഈ ദിവസങ്ങളിൽ താരങ്ങൾ അവരുടെ അഞ്ചാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണെന്ന പ്രത്യേകതയുമുണ്ട്. ക്രിസ്ത്യൻ ഹിന്ദു ആചാരപ്രകാരം 2019-ലായിരുന്നു താരങ്ങളുടെ വിവാഹം. കഴിഞ്ഞ ദിവസം മുതൽ വാർഷികത്തോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളിലായിരുന്നു താരദമ്പതിമാർ. കഴിഞ്ഞ 5 വർഷം കൊണ്ട് തങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെപ്പറ്റിയും താരദമ്പതിമാർ സംസാരിച്ചിരുന്നു. അതിൽ പ്രധാന കാര്യം രണ്ട് പെൺമക്കൾക്ക് ജന്മം കൊടുത്തു എന്നുള്ളതാണ്. ഈ വർഷം ജനുവരിയിലാണ് pearle രണ്ടാമതും ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. ഇപ്പോഴിതാ താനും ഭർത്താവും മക്കളും അടങ്ങിയ കുടുംബത്തിനൊപ്പമുള്ള പുതിയ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് pearle. ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവെച്ച കുറിപ്പിലൂടെയാണ് മക്കളെയും കൊണ്ട് ഫ്ളാറ്റിലേക്ക് താമസം മാറ്റിയതിനെപ്പറ്റിയും ജീവിതത്തിലെ വലിയൊരു അപ്ഡേറ്റിനെക്കുറിച്ചും pearle പറഞ്ഞത്. ഇളയ മകൾ നിറ്റാരയെ എടുത്തുകൊണ്ടിരിക്കുന്ന ശ്രീനിഷിൻ്റെ ഫോട്ടോയായിരുന്നു pearle പങ്കുവച്ചത്. ഡാഡിയുടെ മൂക്കാണ് ഏറ്റവും സുഖമുള്ള തലയിണ എന്നാണ് ചിത്രത്തിനുള്ള ക്യാപ്ഷനായി നടി പറയുന്നത്. മാത്രവുമല്ല, ഒരു അപ്ഡേഷൻ കൂടിയുണ്ടെന്നും സൂചിപ്പിക്കുന്നു. Life update. ഏകദേശം 6 മാസം മുൻപാണ് താൻ തൻ്റെ മാതാപിതാക്കളുടെ കൂടെ താമസിക്കാനായി പോകുന്നത്. തങ്ങളുടെ പഴയ ഫ്ളാറ്റിലേക്ക് സാവധാനം മാറാനുള്ള സമയവും ഊർജവും തനിക്ക് ലഭിച്ചു. 3 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെയും 4 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെയും കൊണ്ട് തിരികെ പോകാനുള്ള ചിന്ത രസകരമായിരിക്കാം. പക്ഷേ തങ്ങളുടെ കുടുംബത്തിൻ്റെ പുതിയ ചലനാത്മകത എങ്ങനെയായിരിക്കുമെന്ന് താൻ ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. തനിക്കും ശ്രീനിക്കും ഇത് മനസ്സിലാക്കാൻ നല്ല സമയം ലഭിക്കുമെന്ന് ഉറപ്പുണ്ട്. മിക്ക കുടുംബങ്ങളിലും ഇത് വളരെ സാധാരണമായ കാര്യമാണെന്ന് താൻ കരുതുന്നു. അതിനാൽ ഫ്ളാറ്റിലേക്ക് മടങ്ങിയതിന് ശേഷമുള്ള തൻ്റെ അനുഭവത്തെക്കുറിച്ച് വ്ളോഗ് ചെയ്യാൻ താൻ പദ്ധതിയിടുന്നുണ്ട്. കുഞ്ഞുങ്ങൾ, ജോലി, വ്യക്തിഗത ജീവിതം, ഏറ്റവും പ്രധാനമായി തൻ്റേതായ സമയങ്ങൾ എന്നിവ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? തൻ്റെ ജീവിതത്തിലെ സ്നേഹം srinish Aravind കാരണം തങ്ങളുടെ ബന്ധം ശക്തമാകുമ്പോൾ ബാക്കിയെല്ലാം ഉറപ്പാണ്. അതിനാൽ തൻ്റെ വരാനിരിക്കുന്ന വ്ളോഗുകളിൽ താൻ എന്താണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് തന്നെ അറിയിക്കൂ. തീർച്ചയായും താൻ അവ പരിഗണിക്കും. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തങ്ങളുടെ ലളിതമായ ജീവിതത്തെക്കുറിച്ച് അപ്ഡേറ്റ് ലഭിക്കാൻ അത് സബ്സ്ക്രൈബ് ചെയ്തുവെന്ന് ഉറപ്പാക്കുക. നമുക്ക് കണക്റ്റ് ചെയ്യാം, പങ്കിടാം, ഒരുമിച്ച് പഠിക്കാം എന്നുമാണ് pearle പറയുന്നത്.